കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സ്കൂൾ പ്രൈമറിതലം മുതൽ കായിക താരങ്ങളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയുമായി വാരപ്പെട്ടി പഞ്ചായത്ത്.
സ്കൂൾ പ്രൈമറിതലം മുതൽ കായിക താരങ്ങളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്നതിനുള്ള പദ്ധതികളുമായി വാരപ്പെട്ടി പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ കളിസ്ഥലങ്ങളുടെയും നവീകരണവും കായിക ഉപകരണങ്ങൾ വിതരണവുമാണ് തുടക്കത്തിൽ നടത്തുന്നത്. കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന കോതമംഗലത്തിന് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഭാവിയിൽ വാരപ്പെട്ടിയിൽ നിന്ന് ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി കായിക മേഖലയ്ക്ക് കൂടുതൽ പരിഗണന പ്രൈമറി സ്കൂൾ തലം മുതൽ നൽകണമെന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിലെ സർക്കാർ, സ്വകാര്യ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിരവധി പരിപാടികൾ പഞ്ചായത്ത് നടപ്പാക്കുന്നുണ്ട്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളുകൾക്ക് വിവിധ കായിക ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഇളങ്ങവം, വാരപ്പെട്ടി, കോഴിപ്പള്ളി സർക്കാർ പ്രൈമറി സ്കൂളുകൾക്ക് കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, പി പി കുട്ടൻ, ബേസിൽ ജോഹന്നാൻ, പ്രിയ സന്തോഷ്, ഷജി ബസി, ഇംപ്ലിമെന്റ് ഓഫീസർ ഷെമി ജോർജ്, പ്രധാനാധ്യാപകരായ ബിജോ K K, Sunny P V, school PTA ഭാരവാഹികളായ രഞ്ജിത്ത് നായർ, രാജേഷ് രാജൻ, സുഭാഷ് ഇ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.